അല്ലെങ്കിൽ VD സതീശനും കോൺഗ്രസ് നേതൃത്വവും പറയട്ടെ, ഞങ്ങൾ രാജിവെക്കാൻ വേണ്ടി പറഞ്ഞു, അദ്ദേഹം തയ്യാറാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയട്ടെ. അത് പറയുന്നില്ലല്ലോ. രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട് എന്തുകൊണ്ടെടുക്കുന്നു? അപ്പൊ ഈ അന്തരീക്ഷമെല്ലാം കഴിഞ്ഞാൽ, ഈ തീയും പുകയും എല്ലാം കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തെ വീണ്ടും തിരിച്ചെടുത്തുകൊണ്ട് ആളുകളുടെ കണ്ണടപ്പിക്കാം, വായടപ്പിക്കാം എന്നാണോ കോൺഗ്രസ് നേതൃത്വം വിചാരിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണം വളരെ കൃത്യമാണ്. ഉന്നയിച്ചിട്ടുള്ള ആരോപണം, ഞങ്ങളുടെ ആവശ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം. കോൺഗ്രസ് പുറത്താക്കുകയും പുറത്താക്കപ്പെടാതിരിക്കുകയൊക്കെ ചെയ്യുന്ന അവരുടെ ആഭ്യന്തര കാര്യമാണ്. ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പുറത്താക്കിയാലും കുഴപ്പമില്ല, പുറത്താക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പാലക്കാട്ടെ ജനങ്ങളോട് നീതി കാണിക്കണം. ഇങ്ങനെയുള്ള ഒരു MLA ചുമക്കാൻ പാലക്കാട് ജനങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം. രാജിവെക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടണം. അല്ലാതെ അയാളെ സംരക്ഷിക്കുന്ന നിലപാട് പ്രതിപക്ഷ നേതാവ് അവസാനിപ്പിക്കണം. ഇനിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലെ സംരക്ഷിക്കാനുള്ള വ്യഗ്രതയിൽ സ്വയം വിഡ്ഢിയാകുന്ന ഇത്തരം അപഹാസ്യമായിട്ടുള്ള നാടകങ്ങൾ അവസാനിപ്പിക്കാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇമാതിരി ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കരുത്. ഞങ്ങൾ ഈ പ്രക്ഷോഭമായി മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലെ ചേർത്ത് നിർത്തി ഇതെല്ലാം തേച്ചുമച്ച് കളയാമെന്ന് പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതൃത്വവും വിചാരിക്കുന്നുണ്ടെങ്കിൽ നടക്കാൻ വേണ്ടി പോകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കേരളം മുഴുവനും വലിയ പ്രക്ഷോഭത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. പാലക്കാട് MLA ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. മഹിളാ മോർച്ചയുടെയും യുവമോർച്ചയുടെയും നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭത്തിനാണ് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
നടപടിയെടുത്തോടുകൂടി ഇതൊരു ക്ലോസ്ഡ് ചാപ്റ്റർ ആണ് എന്നുള്ളതാണ് VD Satheesan ഇന്നലെ പറഞ്ഞത്. അങ്ങനെ ഒരു ക്ലോസ്ഡ് ചാപ്റ്റർ ആയിട്ട് BJP തോന്നുന്നുണ്ടോ?
അതെങ്ങനെയാണ് ക്ലോസ് ചാപ്റ്റർ ആവുന്നത്? അദ്ദേഹം ഇപ്പോഴും MLA തുടരുകയല്ലേ? ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണം, ചെറിയ ആരോപണമല്ലല്ലോ, ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കപ്പെട്ട വ്യക്തി MLA ആയിട്ട് തുടരുമ്പോൾ അദ്ദേഹം ഈ ക്ലോസ് ചാപ്റ്റർ എങ്ങനെയാണ് ആവുന്നത്? VD സതീശന്റെ ക്ലോസ് ചാപ്റ്റർ ആയിരിക്കാം, കേരളത്തിലെ ജനങ്ങൾക്കത് ക്ലോസ് ചാപ്റ്റർ അല്ല. പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവരാൻ ഇനി എന്തായാലും പാലക്കാട്ടെ ജനങ്ങൾ അനുവദിക്കാൻ വേണ്ടി പോകുന്നില്ല.
ഈ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ ഒരു പരാതി വന്നിരുന്നല്ലോ. സംസ്ഥാന പ്രസിഡന്റാണ് പരാതി അയച്ചത്. ആ വിഷയത്തിൽ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, നേരത്തെയും വന്ന പരാതികളാണ്. അത് കോടതിയിൽ പോലീസ് പരാതി കൊടുത്തു. നമുക്കൊരു പരാതി കിട്ടുമ്പോൾ നേരത്തെ വന്നിട്ടുള്ള പരാതിയാണ്. ആ പരാതി പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നൊരു പരാതിയാണ്. പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നൊരു പരാതിയിൽ സ്വാഭാവികമായിട്ടും അന്വേഷണം പൂർത്തിയാക്കാനാണല്ലോ കാത്തിരിക്കുക. അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ വന്നു. കോടതി വിചാരണ പൂർത്തിയാക്കി ആ പരാതി തള്ളിക്കളഞ്ഞു. തെളിവില്ലാതെ പറഞ്ഞ് തള്ളിക്കളഞ്ഞു. പിന്നെ മിനിയാന്ന് രാത്രിയാണ് ഒരു പരാതി വീണ്ടും വരുന്നത്. സെയിം പരാതി, ഒരു വ്യത്യാസമില്ല. ആ പരാതി വരുന്നു.
ഇന്നലെ രാത്രി പരാതി വരുന്നു, ഇന്ന് രാവിലെ പത്രത്തിലും മീഡിയയിലും വരുന്നു. അതാണ് ഉണ്ടായിട്ടുള്ളത്. അത് കോടതി വിചാരണ പൂർത്തിയാക്കി തള്ളിക്കളഞ്ഞൊരു കേസ് വീണ്ടും പൊടിതട്ടിയെടുത്തിരിക്കുകയാണ്. അതിൻ്റെ പുറകിൽ എന്താണ് മോട്ടീവ് എന്ന് എല്ലാവർക്കും അറിയാം.
കോടതിയിൽ വന്ന രണ്ട് കേസിൽ ഒന്ന് സിവിൽ തർക്കമാണ്, രണ്ടാമത്തത് മർദ്ദനമാണ്, കയ്യേറ്റമാണ്. ഈ സെക്ഷൽ അസോൾട്ട് എന്നൊരു സാധനം കോടതിയിൽ വന്നിട്ടില്ല.
അങ്ങനെയല്ല,
പുതിയ പരാതി, അവര് പ്രസിഡന്റ് അയച്ച പരാതിയിൽ സെക്ഷൽ അസോൾട്ട് എന്ന് പറയുന്നുണ്ട്. കോടതിയിൽ വന്ന രണ്ട് കേസിലും ആ കേസില്ല. ഒന്ന് സിവിൽ തർക്കമാണ്, മറ്റൊന്ന് കയ്യേറ്റമാണ്, മർദ്ദനമാണ്. ആ വകുപ്പുകൾ ഇട്ടിട്ടുണ്ട്.
ഞാൻ മനസ്സിലാക്കിയത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുള്ള പരാതിയിൽ രണ്ടാമത്തെ പരാതിയിൽ ഈ കാര്യം പറയുന്നുണ്ട്. അതും പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്. അങ്ങനെ ആ വിഷയം ഞാൻ രണ്ടാമത്തെ കാര്യം, ഞാൻ വേറൊരു കാര്യം ചോദിക്കാം. ഇനി സപ്പോസ് നിങ്ങൾ പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ടാമത്തെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ബാക്കിയെല്ലാം ഉണ്ടാകുന്നത്, സിവിൽ കേസുമായി ബന്ധപ്പെട്ടാണ് ബാക്കിയെല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ വിചാരണ വേളയിൽ എപ്പോഴെങ്കിലും ആ സഹോദരി പറയണ്ടേ, എപ്പോഴെങ്കിലും പറയണ്ടേ ഇങ്ങനൊരു വിഷയം കൂടിയുണ്ട്, എന്നെ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്, ആരായാലും അതൊരു കോമൺ ലോജിക്കല്ലേ, ആരായാലും പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് പോലീസ് അന്വേഷിച്ചു, തള്ളിക്കളഞ്ഞ കേസാണ്. തള്ളിക്കളഞ്ഞ ശേഷം അങ്ങനെയാണെങ്കിൽ അപ്പീൽ പോകേണ്ടതായിരുന്നു. ഈ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും അപ്പീൽ പോകാമായിരുന്നു. ഇത് കോടതി കേട്ടില്ല എന്ന് പറയായിരുന്നു. കോടതി കേട്ടില്ലെന്ന് പറയാൻ സാധിക്കാത്തത് കോടതിയിൽ വക്കീൽ ഈ കാര്യം പറഞ്ഞിട്ടില്ല, അവരുടെ വക്കീൽ പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ലെ, സിവിൽ കേസിൽ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ?
ആ ഒരു തർക്കവുമായി ബന്ധപ്പെട്ടാണ് ഇതെന്ന് താങ്കൾക്ക് പറയാൻ പറ്റും. അല്ലാത്ത സംഭവം ആയിക്കൂടെ ഒരു പരാതിയാകുമ്പോൾ?
പരാതിയാണെങ്കിൽ ആ പരാതിയാണല്ലോ പോലീസ് അന്വേഷിച്ചത്. പോലീസിന് തെളിവുണ്ടായില്ല, പോലീസ് തെളിവ് കൊടുക്കണം.
BJP സംസ്ഥാന പ്രസിഡന്റ് കൊടുത്ത പരാതിയിൽ സെക്ഷൽ അസോൾട്ട് എന്ന് പറയുന്ന പരാതി ആ തർക്കവുമായി ബന്ധപ്പെട്ടാണെന്നോ അല്ലെങ്കിൽ വേറെ സംഭവമാണെന്നോ അറിയാൻ കഴിയുമോ നമുക്ക്? ഇല്ലല്ലോ.
രണ്ടും ഒരുമിച്ചാണ് പരാതി, സെയിമാണ്.
ഇല്ല, പ്രസിഡന്റ് കൊടുത്ത പരാതിയിൽ തർക്കത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല, സെക്ഷൽ അസോൾട്ട് മാത്രമേ പറയുന്നുള്ളൂ.
പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് അന്വേഷിച്ചു ക്ലോസ് ചെയ്താണല്ലോ. 2023 വിധി വന്നു, കോടതി തള്ളിക്കളഞ്ഞു. അതിനുശേഷം ഇപ്പം 2 കൊല്ലവർഷമായി അപ്പീൽ പോയിട്ടൊന്നുമില്ല. ഇനി അപ്പീൽ പോകുന്നുള്ള അവർ അപ്പീൽ പോകണം. പോലീസ് അന്വേഷിച്ചിട്ടില്ല എന്നാണ് അവർക്ക് പരാതിയെങ്കിൽ അപ്പീൽ പോകണം. കോടതിയിൽ ഞാൻ പറഞ്ഞത് കേട്ടിട്ടില്ല എന്നാണ് പരാതി പോകണം. ഞാൻ ചെയ്ത് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും കൊടുത്തിട്ടുള്ള പരാതിയും തർക്കവുമാണ്. ആ തർക്കം കോടതി തീർത്തു. ഇനി ആ കോടതി തീർത്തതിൽ പരാതി ഉണ്ടാവാം, കോടതി തീർത്തതിൽ ഉണ്ടെങ്കിൽ അപ്പീൽ പോവുകയാണ് വേണ്ടത്. അത് മാത്രമല്ല, ഈ പ്രധാനപ്പെട്ട പ്രശ്നം, ഇതേ വിഷയം നിങ്ങളിപ്പോൾ പരാതി കൊടുത്തില്ല എന്ന് പറഞ്ഞില്ലല്ലോ. 2020 മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം പുറത്തു വന്നിട്ടുള്ളതാണല്ലോ. അത് വലിയ വാർത്ത ഏതാണല്ലോ ഈ കാര്യം തന്നെ. ഇപ്പോൾ ഒരു പുതിയ സംഭവമൊന്നുമല്ല. ആരും അത് മുഖവിലക്കെടുത്തില്ലല്ലോ. കാരണം അന്ന് കോടതിയിലാണ് കേസ്, ആരും മുഖവിലക്കെടുത്തില്ല. പോലീസ് കൊടുത്ത റിപ്പോർട്ടുണ്ട്.
ഇതിനപ്പോ സംസ്ഥാന നേതൃത്വം നൽകിയ തള്ളുന്നു. സംസ്ഥാന തലത്തിൽ വനിത നൽകിയ പരാതി തള്ളുകയാണ്.
അല്ല, പരാതി പരിശോധിക്കട്ടെ, അത് വേറെ കാര്യം.
അല്ല, അതാണ് ചോദിക്കുന്നത്. അത് പരിശോധിക്കുമ്പോൾ.
അത് സംസ്ഥാന പ്രസിഡന്റിന് കിട്ടുന്നൊരു പരാതിയാണല്ലോ, അത് ഞങ്ങൾ പരിശോധിക്കും, സ്വാഭാവികമായിട്ട് പരിശോധിക്കുമല്ലോ. പക്ഷേ അത് ആദ്യത്തെ പരാതിയല്ല, നേരത്തെ പ്രസിഡന്റുമാർക്ക് വന്ന പരാതിയാണ്, പോലീസ് സ്റ്റേഷൻ കൊടുത്ത പരാതിയാണ്, കോടതിയിൽ കേസ് നടത്തി തള്ളിയ കേസാണ്. അതാ ഞാൻ പറഞ്ഞൊരു ഈ ആവേശം കാണിക്കുമ്പോൾ കുറച്ചൊക്കെ പക്വതയോടുകൂടി കാര്യങ്ങൾ ചെയ്യണ്ടേ. BJPക്കെതിരായിട്ടൊരു ആരോപണം വേണം എന്ന് കേൾക്കുമ്പോൾ ആരെങ്കിലും പറഞ്ഞത് കൊടുത്തത് കേട്ടിട്ട് VD Satheesan പറയരുത്. അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിലിരിക്കുന്ന ആളാണ്, കേരളത്തിലൊരു മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ്, അനുഭവമുള്ള ഒരാളാണ്. ആരെങ്കിലും ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ ചാടിക്കയറി ആ പരാതിയായിട്ട് വരിക, അതിൻ്റെ പരാതിയുടെ കാമ്പെന്തെന്ന് അന്വേഷിക്കണ്ടേ. എന്തിനാണ് ഇങ്ങനെ സ്വയം പരിഹാസ്യനാകുന്ന പ്രതിപക്ഷ നേതാവ്? എന്നിട്ട് ബോംബാണെന്ന് പറയുകയും ചെയ്യുക. രാഹുൽ ഗാന്ധി ഇത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബോംബാന്ന് പറഞ്ഞ് പൊട്ടിയത് ചീറ്റിപ്പോയി. രാഹുൽ ഗാന്ധിക്ക് പറ്റിയ ശിഷ്യനാണ് VD Satheesan. ഇവർക്കൊന്നും ബോംബ് എന്താണെന്ന് അറിയില്ലേ?